മഴക്കാലത്ത് കവുങ്ങ് കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് മാഹാളി എന്ന ഫംഗസ് രോഗം. മൂപ്പത്താറായ അടക്കകൾ കൂട്ടത്തോടെ കൊഴിഞ്ഞു വീഴുന്നതാണ് പ്രധാന പ്രശ്നം. ഇതിനുള്ള പ്രതിവിധി എന്ന് പറഞ്ഞാൽ ബോഡോ മിശ്രിതം തളിക്കുക എന്നതാണ്. എന്നാൽ അവ തളിക്കാൻ ഈ മേഖലയിൽ വിദഗ്ധരായ തൊഴിലാളികൾ വേണം. ഇന്ന് ഇങ്ങനെയുള്ള തൊഴിലാളികളെ കിട്ടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ തോട്ടമുടമയ്ക്ക് തന്നെ രണ്ട് ഹെൽപ്പർമാരെ വെച്ചാൽ എത്ര ഉയരമുള്ള കവുങ്ങിലും ഈസിയായി സമയാസമയങ്ങളിൽ മരുന്ന് തളിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നമ്മളൊക്കെ അവലംബിക്കുന്നത്. അതായത് കാർബൺ ഫൈബർ തോട്ടി. ഈ കാർബൺ ഫൈബർ തോട്ടി പല സൈസിലും ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് സൈസിലുള്ളതാണ്. അമ്പത് ഫീറ്റ് ഉയരമുള്ളതും അതുപോലെ എഴുപത് ഫീറ്റ് ഉയരമുള്ളതും. തോട്ടി തറയിൽ കുത്തി നമുക്ക് ആവശ്യമുള്ള ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം എഴുപത് ഫീറ്റ് വരെ തോട്ടി ഉയർത്താൻ പറ്റും. പത്ത് ഫീറ്റ് സ്പ്രേയിങ് പവറും കിട്ടും. അതിനാൽ മൊത്തം എൺപത് ഫീറ്റ് ഉയരമുള്ള കവുങ്ങിന് വരെ മരുന്ന് തളിക്കാൻ പറ്റും. പിന്നെ വൈദ്യുതി ലൈനിൽ തട്ടിയാൽ ഷോക്ക് ഉണ്ടാവില്ല എന്നത് ഈ തോട്ടിയുടെ പ്രത്യേകതയാണ്. തോട്ടി മടക്കി വെച്ചാൽ ഒരു ഒന്നര മീറ്റർ നീളം മാത്രമേ വരികയുള്ളൂ. അതിനാൽ തന്നെ നമുക്ക് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. നമ്മളൊക്കെ കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർച്ചയായി കാർബൺ ഫൈബർ തോട്ടി കൊണ്ടാണ് മരുന്ന് തളിക്കുന്നത്. ഒരു ദിവസം ഏകദേശം രണ്ടായിരം ലിറ്റർ കുമിൾനാശിനി വരെ ഈ രീതിയിൽ തളിക്കാൻ പറ്റും. വാഴ, ഇടവിളക്കവുങ്ങ്, ജാതിക്ക, കൊക്കോ എന്നിവ ഉള്ള തോട്ടമാണെങ്കിൽ കൂടുതൽ സമയം ആവശ്യമാണ്. ഈ രീതിയിൽ മരുന്ന് തളിക്കുമ്പോൾ കവുങ്ങിൻ കുല മാത്രം ഉണങ്ങിക്കിട്ടിയാൽ മതി. അതായത് ചെറിയ വെയിൽ കിട്ടിയാൽ പോലും നല്ലൊരു ഏരിയ കവർ ചെയ്യാൻ പറ്റും എന്നാണ് അതിനർത്ഥം. ഒരേ സമയം രണ്ട് തോട്ടി ഒരു മോട്ടോറിൽ കണക്ട് ചെയ്യാൻ പറ്റും. മോട്ടോറും തോട്ടിയും കണക്ട് ചെയ്യുന്ന പൈപ്പിന് നൂറ് മീറ്റർ നീളമുണ്ട്. അമ്പത് ഫീറ്റ് ഉയരമുള്ള തോട്ടിക്ക് അറുപതിനായിരം രൂപയാണ് വില വരുന്നത്. അതുപോലെ എഴുപത് ഫീറ്റ് ഉയരം വരുന്ന തോട്ടിക്ക് എൺപതിനായിരം രൂപയാണ് വില വരുന്നത്. ഇരുന്നൂറ് ലിറ്റർ ഡ്രമ്മിൽ കുമിൾനാശിനി റെഡിയാക്കി കവുങ്ങിൻ കുലയ്ക്ക് അടിച്ചു തരുന്നതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ചെലവ് വരുന്നത്. ദൂരക്കൂടുതലിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. വെള്ളത്തിനുള്ള സൗകര്യവും മിക്സ് ചെയ്യാൻ പാകത്തിലാക്കിയ ചുണ്ണാമ്പും തുരിശും തോട്ടമുടമ റെഡിയാക്കി കൊടുത്താൽ മതി. കവുങ്ങ് കയറ്റ തൊഴിലാളികളെ കിട്ടാത്തതുകൊണ്ടും പുതുതലമുറ കവുങ്ങ് കയറ്റ തൊഴിലിലേക്ക് വരാത്തതുകൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കർഷകർക്ക് ഈ കാർബൺ ഫൈബർ തോട്ടി ഒരനുഗ്രഹമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും വരാം.